കാക്കനോട്ടം നീട്ടിയെന്തേ കരളുകൊത്തിയ പെണ്ണേ, നോക്കി നോക്കി എന്തിനെന്നെ പാട്ടിലാക്കി പൊന്നേ. കാക്കനോട്ടം നീട്ടിയെന്തേ കരളുകൊത്തിയ പെണ്ണേ, നോക്കി നോക്കി എന്തിനെന്നെ പാട്ടിലാക്കി പൊന്നേ. കരിമീനൊളി കണ്ണിൽ കൊണ്ട് തിരിയമ്പനുള്ളിൽ കൊണ്ട് അഴകെ നിന്നരികിൽ ഞാനുണ്ടേ. കാക്കനോട്ടം നീട്ടിയെന്തേ കരളുകൊത്തിയ പെണ്ണേ, ആ ആ നോക്കി നോക്കി എന്തിനെന്നെ പാട്ടിലാക്കി പൊന്നേ. meenakshi കമലാക്ഷി തേനല്ലേ നീ മധുരാക്ഷി. വീട്ടിലെത്തിയ കാറ്റു പറഞ്ഞ് നാട്ടുകാരത് മൊത്തമറിഞ്ഞ് നീ എന്റേതല്ലേ meenakshi. വീട്ടിലെത്തിയ കാറ്റു പറഞ്ഞ് നാട്ടുകാരത് മൊത്തമറിഞ്ഞ് നീ എന്റേതല്ലേ meenakshi, meenakshi നീ എന്റേതല്ലേ meenakshi. ഉള്ളിലുള്ളൊരു പ്രേമമിതെന്തേ ചൊല്ലുവാനിനി എന്തിന മാന്തം. ഉള്ളിലുള്ളൊരു പ്രേമമിതെന്തേ ചൊല്ലുവാനിനി എന്തിന മാന്തം. ഞാൻ നിന്റേതല്ലേ meenakshi, meenakshi എന്നും എന്റേതല്ലേ meenakshi. കാക്കനോട്ടം നീട്ടിയെന്തേ കരള് കൊത്തിയ പെണ്ണേ, ആഹാ നോക്കി നോക്കി എന്തിനെന്നെ പാട്ടിലാക്കി പൊന്നേ.
നാട്ടുമാവിൻ ചോട്ടിലിരുന്ന് നമ്മളെത്ര നടത്തി വിരുന്ന്, താലികെട്ടിനു നാടല്ലേ സാക്ഷി. നാട്ടുമാവിൻ ചോട്ടിലിരുന്ന് നമ്മളെത്ര നടത്തി വിരുന്ന്, താലികെട്ടിനു നാടല്ലേ സാക്ഷി. meenakshi, താലികെട്ടിനു നാടല്ലേ സാക്ഷി. പേടിയെന്തിനു സുന്ദരിയാളെ, പേടമാനായി കൂടെ വരില്ലേ. പേടിയെന്തിനു സുന്ദരിയാളെ, പേടമാനായി കൂടെ വരില്ലേ. നമ്മളൊന്നാണല്ലോ meenakshi, meenakshi, നമ്മളൊന്നാണല്ലോ meenakshi. കാക്കനോട്ടം നീട്ടി എന്റെ കരളുകൊത്തിയ പെണ്ണെ, നോക്കി നോക്കി എന്തിനെന്നെ പാട്ടിലാക്കി പൊന്നെ. കരിമീനൊളി കണ്ണിൽ കണ്ടേ, ചിരിയമ്പനുള്ളിൽ കൊണ്ടേ, അഴകെ നിന്നരികിൽ ഞാനുണ്ടേ. കാക്കനോട്ടം നീട്ടി എന്റെ കരളുകൊത്തിയ പെണ്ണെ, നോക്കി നോക്കി എന്തിനെന്നെ പാട്ടിലാക്കി പൊന്നെ. meenakshi കമലാക്ഷി തേനല്ലേ നീ മധുരാക്ഷി, താനാനാ തനനാനാ തേനല്ലേ നീ മധുരാക്ഷി. meenakshi കമലാക്ഷി തേനല്ലേ നീ മധുരാക്ഷി.
ദേവൂട്ടാ, നല്ല രസമുണ്ടായിരുന്നു കേട്ടോ.
എന്താ സാർ? Thank you sir.
Beautiful ആയിരുന്നു. നിങ്ങൾ രണ്ടുപേരും നല്ല കോമ്പിനേഷൻ.
Thank you sir.
എന്തുകൊണ്ട് വൈഷ്ണവക്കുട്ടി, സുഖമാണോ?
സുഖമായിട്ടിരിക്കുന്നു സർ.
എനിക്ക് അംബാസഡർ കാർ കണ്ടപ്പോഴത്തേക്ക് എനിക്കൊരു വികാരം വന്നു.
അയ്യോ, അതെന്താ?
കാരണം എൻ്റെ ആദ്യത്തെ വണ്ടി അംബാസഡർ KLO 51, അറിഞ്ഞൂടാത്ത ആരുമില്ല.
ആ
അതിനകത്ത് ഞാൻ ഈ കേരളം മുഴുവൻ പ്രോഗ്രാമിന് പോയത് ഞാൻ അതിനകത്താണ്. അതിപ്പോൾ വണ്ടിയൊക്കെ പോയി, എല്ലാം തീർന്നു. അതൊക്കെ എവിടൊക്കെയാണെന്ന് അറിഞ്ഞൂടാ. അത് പോയി പൊളിച്ച് വിറ്റ് കാണും ആരെങ്കിലുമൊക്കെ. നന്നായിരുന്നു കേട്ടോ.
Thank you sir.
ആ, ഇതിനിടയിൽ ഈ ആക്ഷനൊക്കെ കാണിക്കുന്നതിനിടയിൽ കുറച്ച് സ്ഥലങ്ങളൊക്കെ പോയിട്ടുണ്ട്. പിന്നെ എനിക്കൊരു ചെറിയ സംശയം, ഈ നമ്മളെത്ര നത്തി വിരുന്നു താ കേട്ടില്ല, ഒന്ന് പാടിക്ക്.
ഓ, നടത്തി വിരുന്നു. നാട്ടുമാവിൻ ചോട്ടിലിരുന്ന് നമ്മളെത്ര നടത്തി വിരുന്ന്, താലികെട്ടിനു നാടല്ലേ സാക്ഷി.
ആ, നാടല്ലേ, അതെല്ലാം ക്ലാരിറ്റി വേണം കേട്ടോ മോനെ.
ഓ
മോൻ ഇന്ന് ആ മൊത്തത്തിൽ അക്ഷരങ്ങൾക്കൊരു എന്താണ് ഒരു സ്ഫുടത അങ്ങോട്ട് കിട്ടിയില്ല എന്നെനിക്ക് തോന്നുന്നു.
ഓ
പാട്ടൊക്കെ രസമായിരുന്നു, കോറിയോഗ്രാഫി രസമായിരുന്നു, മോൻ്റെ ആക്ഷൻസ് രസമായിരുന്നു. ആ ഒരു കോഴിയുടെ ഒരു ഇത് വന്നല്ലോ, അപ്പോൾ ആരോ ഇവിടെ ഭയങ്കരമായിട്ട് ചിരിച്ചു.
ആ
സുദീപ്.
ഞാനോ?
അതെന്തിനാ?
ഞാൻ ഈ നാട്ടുകാരനെ അല്ല.
ആ എന്തിനാ?
കോഴിയുടെ സൗണ്ട് കേട്ടപ്പോ
ആ അതെ, ചോദിക്കും meenutty.
അല്ല, ഒരു സന്തോഷം, ചിരിച്ചല്ല, ഒരു ഉൾപ്പുളകം,
എന്തിനാ
ആ അതെ അതെ,
ഒരു സന്തോഷം.
അതെന്തിനാ കോഴിയോടൊരു ഉൾപ്പുളകം?
ഒരു UP ചിക്കൻ കഴിക്കുന്നുണ്ടായിരിക്കും.
എന്തിനാ?
അതുകൊണ്ടാണ്
അതോ ഇനി ചിക്കൻ കഴിക്കുന്ന ഒരാളുടെ അടുത്ത് ഇരിക്കുന്നുണ്ടാന്നോന്ന് പറഞ്ഞോടാ.
ആ അതും അറിഞ്ഞൂടാ.
ഒരു കോഴീശ്വരി.
ഞാൻ കോഴീശ്വരില്ല, കോഴീശ്വരി.
സ്വന്തമായിട്ട് അക്സെപ്റ്റ് ചെയ്തിരിക്കുകയാണ് നമ്മുടെ അനു മാഡം. അക്സെപ്റ്റ് ചെയ്തു, ഞാൻ കോഴീശ്വരിയാണെന്ന് പറഞ്ഞിട്ടുണ്ട്.
കോഴീശ്വരി.
ഇനി ഈ പേര് എന്നും ഇവിടെ നിലനിൽക്കട്ടെ.
അയ്യോ പ്ലീസ്.
അനുരാധ എന്നുള്ള പേര് ഇനി കോഴീശ്വരി എന്ന പേരിൽ അറിയപ്പെടും.
അതെ മക്കളെ, ഞാൻ നിർത്തി. സന്തോഷനായി, സന്തോഷവാനായി. ആഹാ,
ദേവനാരായണ, നിന്റെ അഭിനയം ഒരു
എന്താ സാർ?
അയ്യോ നല്ല
നിവൃത്തിയില്ല മക്കളെ,
Thank you sir.
രസമായിരുന്നു.
ഭയങ്കര രസമാണ്. ഇവിടുന്ന് meenakshi യെ കൈ കാണിക്കുക.
അത് മാത്രം എനിക്ക് ഇഷ്ടപ്പെട്ടു.
ഇവിടുന്ന് അതെ, ഇവര് അവിടുന്ന് എന്നെ എനിക്കപ്പ ചിരി.
ആ meenakshi എന്ന് പറഞ്ഞപ്പോൾ ശ്രുതിയും പോയി. നല്ല രാശിയാ.
അല്ല, ആദ്യം ശ്രുതി പോയി, പിന്നെ കറക്റ്റായി.
ആ ആ
കറക്റ്റായി.
കറക്റ്റായി ശ്രീയേട്ടൻ.
അതെടാ.
ആ കറക്റ്റ്, ഒരെണ്ണം കറക്റ്റായി.
അത് 8 meenakshi വന്നപ്പോൾ ഒരെണ്ണം കറക്റ്റായി.
അത് പിന്നെ വരാതിരിക്കും.
അല്ല, ഫസ്റ്റ് ആദ്യം മാത്രം തെറ്റിപ്പോയി, ബാക്കി
അല്ല ഇച്ചിരി
അതാ meenakshi നിൽക്കുന്നത് തെറ്റിപ്പോയത്.
കറക്റ്റായി.
അല്ലല്ല അല്ല, നീ എല്ലാം meenakshi എന്നെ നോക്കിയല്ലടാ പാടിയേ. അവൻ ഫുൾ അങ്ങനെ ഇടയ്ക്കിടയ്ക്ക് എന്നെ നോക്കുന്നുണ്ടായിരുന്നു.
ആ ആ
അതൊക്കെ കൊള്ളായിരുന്നു.
അതൊരു ചതിയായി പോയി. അവിടെ ഒരു കൂടെ ഒരാളെ നിർത്തിക്കൊണ്ട്.
ചിലപ്പോ ആ നോക്കിയതുകൊണ്ടാണ് തെറ്റിപ്പോയി.
അനു ചേച്ചി.
എന്താണ് മക്കളെ ചക്കരെ, നന്നായിരുന്നില്ല മൊത്തത്തിൽ.
എന്താ sir?
ഏതോ ഒരു കുറച്ചും കൂടി
Thank you sir.
ആ
ഗ്രിപ്പാകാമായിരുന്നു എന്ന് തോന്നി.
ആ
അത് പാടുന്നതിനൊരു ഗുമ്പ് ഉണ്ടായിരുന്നെങ്കിൽ കുറേയും കൂടെ നന്നായിരുന്നു. നന്നായിരുന്നു മക്കളെ.
thank you sir.
എനിക്കിഷ്ടപ്പെട്ടു കേട്ടോ, വളരെ ക്യൂട്ടായിരുന്നു.
Thank you ma'am.
അവർ പറയുന്നത് ആ ഒരു മൊമെന്റം, ഒരു പുഷ്, കുറച്ചുകൂടി ഒരു പെപ്പി സോങ് അല്ലേ ആദ്യം വരുന്ന സ്ഥലങ്ങൾ, അത് കുറച്ചുകൂടി പെപ്പിയായിട്ട് പാടിയാൽ നമുക്കൊരു ഒരു സന്തോഷം തോന്നും, അതൊരു പെപ്പിനെസ് തോന്നും അല്ലേ.
ആ
വൈശുവിന് വേണ്ടി ഒരു രണ്ട് ലൈൻ പാടാമായിരുന്നു അല്ലേ. അപ്പൊ എനിക്ക് വേണ്ടി ഒരു രണ്ട് ലൈൻ നമ്മുടെ വൈശുവിന് വേണ്ടി പാടാം.
നാട്ടുമാവിൻ ചോട്ടിലിരുന്ന് നമ്മളെത്ര നടത്തി വിരുന്ന്, താലികെട്ടിനു നാടല്ലേ സാക്ഷി.
ആ
ആഹാ ആ
അയ്യടാ,
നാട്ടുമാവിൻ ചോട്ടിലിരുന്ന് നമ്മളെത്ര നടത്തി വിരുന്ന്, താലികെട്ടിനു നാടല്ലേ സാക്ഷി. meenakshi, താലികെട്ടിനു നാടല്ലേ സാക്ഷി.
ആഹാ,
പേടിയെന്തിനു സുന്ദരിയാളെ, പേടമാനായി കൂടെ വരില്ലേ.
ആ അസാധ്യം,
പേടിയെന്തിനു സുന്ദരിയാളെ, പേടമാനായി കൂടെ വരില്ലേ. നമ്മളൊന്നാണല്ലോ meenakshi, meenakshi, നമ്മളൊന്നാണല്ലോ meenakshi.
ആ ഇപ്പൊ നന്നായിരുന്നു, ഇപ്പൊ നല്ല രസമായിരുന്നു കേട്ടോ മോനെ.
അടിപൊളി, അസലായിട്ട് പാടി.
Thank you sir.
ജാസി സാറിൻ്റെ ഒരു പ്രത്യേകത ഉണ്ടല്ലോ വോയിസിലും ആ ഒരു എക്സ്പ്രഷനിലും. അത് പല സ്ഥലങ്ങളിലും മോൻ അത് അങ്ങനെ തന്നെ ഫലിപ്പിക്കാൻ ശ്രമിച്ചിട്ടുണ്ട്. അതാണ് എനിക്ക് ഇഷ്ടപ്പെട്ടത് കേട്ടോ.
Thank you ma'am.
You try to do justice to it. ഈ ഒരു ടെമ്പോ കേട്ടിട്ട് എനിക്കൊരു അങ്ങനെ ഒരു ഖുഷിയുള്ള ഒരു പാട്ട് ഓർമ്മ വന്നു.
ആ, കുഷിയുള്ളതല്ല, കുച്ചിയുള്ള.
ഫൈസലേട്ടാ, എനിക്ക് ആ കുച്ചി കുച്ചിയുള്ള പാട്ട് ഓർമ്മ വന്നു. കറക്റ്റ് അല്ലേ? കുച്ചി കുച്ചി രക്കമ്മ പൊണ്ണ് വേണോ, കൂടെ സാരി രക്കമ്മ പൊണ്ണ് വേണോ, സാരി തുകലയെ സാമക്കോഴി കുവളയെ, കുച്ചി കുച്ചി രക്കമ്മ കൂടെ സാരി രക്കമ്മ, കുച്ചി കുച്ചി രക്കമ്മ പൊണ്ണ് വേണോ, കൂടെ സാരി രക്കമ്മ പൊണ്ണ് വേണോ.
അമ്മ അമ്മ
ഇത് ഈ പൊണ്ണ് ഈ പയ്യനെന്ന് വേണ്ടി ഞാൻ പാടും.
ആഹാ.
ദേവൂട്ടാ, അടിച്ച് പൊളിച്ചു, തകർത്തു.
എന്താ സാർ? Thank you sir.
നല്ല രസമുണ്ടായിരുന്നു. ജാസി പാടുമ്പോൾ ജാസിയുടെ ശബ്ദം വളരെ മാൻലി ആയിട്ടുള്ള ശബ്ദമാണ്. അദ്ദേഹം പാടുമ്പോൾ നമുക്ക് പ്രത്യേകിച്ചൊരു സ്റ്റൈലൈസ്ഡ് സിംഗിങ്, അങ്ങനെയുള്ള പാട്ടുകളൊക്കെ പാടാൻ ജാസിക്ക് ഒരു പ്രത്യേക വൈഭവമാണ്. മോൻ പാടിയപ്പോൾ കുറേ സ്ഥലങ്ങളൊക്കെ ഇപ്പം പാടിച്ചപ്പോഴൊക്കെ അത് കൃത്യമായിട്ട് വന്നു. പക്ഷെ നേരത്തെ പാടിയപ്പോൾ അത്ര എനിക്ക് തോന്നിയില്ല.
ഓ.
നിങ്ങളുടെ മൊത്തത്തിൽ ആ പെർഫോമൻസ് ഗംഭീരമായി. പിന്നെ ചില പാട്ടുകൾ ഇപ്പോൾ ഇതുപോലെ വന്ന് പാടുമ്പോഴാണ് ചില ആളുകളെ ഓർമ്മിക്കുന്നത്. ഇപ്പോൾ ഈ പാട്ട് എഴുതിയ ആളെ ഒരുപക്ഷെ അത്ര കണ്ട് സിനിമാ രംഗത്ത് അറിയുന്നുണ്ടാവില്ല. പക്ഷേ അദ്ദേഹം അറിയപ്പെടുന്നൊരു കവിയാണ്. രമേഷ് കാവിൽ എന്ന് പറഞ്ഞ ഒരു കവിയാണ്. അദ്ദേഹത്തിൻ്റെ സാധാരണ മറ്റ് കവിതകളൊക്കെയാണ് ഞാനും കേട്ടിട്ടുള്ളത്.